നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നെസ്ല. മാതൃക പദ്ധതികളുമായി കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ബജറ്റ്. വളാഞ്ചേരി: അടിസ്ഥാന മേഖലയുടെ ത്വരിതമായ വളർച്ച ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2024-25 വർഷത്തേക്കുള്ള വാർഷിക ബജറ്റ് പ്രസിഡന്റ് വസീമ വേളേരിയുടെ അധ്യക്ഷതയിൽ വൈസ് പ്രസിഡന്റ് പി.സി.എ. നൂർ അവതരിപ്പിച്ചു. ആരോഗ്യ ഉൽപാദന മേഖലയ്ക്കും കാർഷിക ഭവന നിർമ്മാണ മേഖലയ്ക്കുമാണ് മുൻതൂക്കം നൽകിയിട്ടുള്ളത്. കൂടാതെ ഭിന്നശേഷി, വയോജനക്ഷേമം, പട്ടികജാതി വികസനം, വനിതാ ശിശുക്ഷേമം, കലാസാംസ്കാരികം, വിദ്യാഭ്യാസം, യുവജനക്ഷേമം എന്നിവയ്ക്കും ഊന്നൽ നൽകിയിട്ടുണ്ട്. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ കാർഷികാഭിവൃദ്ധിയും ആരോഗ്യ സംരക്ഷണവും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നൂതന പദ്ധതിയായി ജൈവ രീതിയിൽ കൃഷി ചെയ്ത നെല്ല് സംസ്കരിച്ച് അരിയാക്കി വിതരണം ചെയ്യാൻ വ്യവസായ എസ്റ്റേറ്റിൽ പുതിയ സംരംഭം തുടങ്ങാൻ ബജറ്റിൽ വിഹിതം വകയിരുത്തിയിട്ടുണ്ട്. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള മുഴുവൻ അങ്കണവാടികൾക്കും സ്വന്തം കെട്ടിടം നിർമ്മിക്കാനും അങ്കണവാടികൾ ഹൈടെക് ആക്കുന്നതിനും തുക വകയിരുത്തി. കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയുടെ സമഗ്ര വികസനം ലക്ഷ്യം വെച്ചുകൊണ്ട് ബജറ്റിന് തുക നീക്കിവെച്ചിട്ടുണ്ട്. കണ്ണാശുപത്രി, ഫിസിയോതെറാപ്പി, വയോജന വാർഡ് എന്നിവയ്ക്ക് ഫർണിച്ചറും അനുബന്ധ ഉപകരണങ്ങൾ വാങ്ങിക്കുന്നതിനും തുക നീക്കിവെച്ചിട്ടുണ്ട്. സായാഹ്ന ഒപിയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കാൻ തുക വകയിരുത്തി. ക്ഷേമകാര്യ standing committee chairman O K. Zubair, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിഷ ചിറ്റകത്ത്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാബിറ എടത്തടത്തിൽ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ മാനുപ്പ മാസ്റ്റർ, ഹസീന ഇബ്രാഹിം, നസീറ പറത്തൊടി, ആതവനാട് ഗ്രാമപഞ്ചായത്ത് vice president K T. Haris, K T. Azad, P A. Mansoor master, P V. Nasimuddin, K M. Abdurahman, Bushra Nasar, Sahira Chakkungal, K C. Sreedharan, P Farsana, Rimsana Sahir, K E. Shaheer master, C Thasliya, DOM Haridas, joint P V. Shilji എന്നിവർ സംസാരിച്ചു.
2024-25 വർഷത്തേക്കുള്ള ബഡ്ജറ്റ് ഭരണസമിതിയുടെ വിശദമായ ചർച്ചക്കും അംഗീകാരത്തിനുമായി സമർപ്പിക്കുന്നു. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വൈസ് പ്രസിഡന്റുമായിട്ടുള്ള ശ്രീ അബ്ദുൽ നൂർ പി.സി. ഇന്ന് അവതരിപ്പിക്കുന്നത് ഈ ഭരണസമിതിയുടെ നാലാമത്തെ ബഡ്ജറ്റാണ്.
703 രൂപ സേവന മേഖലയിലും 2,14,14,940 രൂപ പഞ്ചായത്ത് തല മേഖലയിലും ചിലവഴിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിൽ നിന്ന് 2024-25 വർഷത്തെ പദ്ധതി പ്രവർത്തനങ്ങൾക്കായി ലഭിക്കുന്ന ഫണ്ടിന്റെ വിവരങ്ങൾ: നീക്കിയിരിപ്പ് 44,30,952.
സാധാരണ വിഹിതം ജനറൽ 3,29,81,000.
10,79,790,036 രൂപ വരവും 10,22,41,567 രൂപ ചെലവും 29,79,421 രൂപ മിച്ചം വരുന്ന ഒരു ബഡ്ജറ്റാണ് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. സമസ്ത മേഖലകളെയൊക്കെ തൊട്ട് തലോടിക്കൊണ്ടുള്ള ബഡ്ജറ്റാണ് അവതരിപ്പിച്ചിട്ടുള്ളത്.
വളരെ എല്ലാ ഭാഗവും വളരെ ടച്ച് ചെയ്ത് വളരെ ആസൂത്രണം ചെയ്തുകൊണ്ടുള്ള ഒരു ബജറ്റാണ്. ഇപ്പോൾ കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് നിലവിൽ വന്നപ്പോൾ കോവിഡിൻ്റെ ഒരു പശ്ചാത്തലമായിരുന്നു. ഒക്കെ ഇന്ന് നമ്മളെ കേരളത്തിലെ പ്രത്യേകിച്ച് മലയാളികളൊക്കെ ആരോഗ്യത്തിന് വില കൽപ്പിക്കുമ്പോൾ ആ കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലുള്ള താലൂക്ക് ഹോസ്പിറ്റലിന് വലിയ ഒരു ഭീമമായ ഫണ്ട് വെച്ചുകൊണ്ട് അവിടെ കുടിവെള്ളത്തിൻ്റെ ക്ഷാമം പരിഹരിച്ചുകൊണ്ട്, അതുപോലെ തന്നെ പുതിയ കെട്ടിടങ്ങൾ നിർമ്മിച്ചുകൊണ്ട്, അതുപോലെ പുതിയ I ward, അതുപോലെ തന്നെ ഫിസിയോതെറാപ്പി അടക്കമുള്ള സംഗതികളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് ആരോഗ്യ മേഖല വളരെ ഭംഗിയായി ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പുതിയൊരു പ്രൊജക്റ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്കറിയാം, നമ്മളെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിൽ ഇരുമ്പിളിയം പഞ്ചായത്തിലാണ് ഏറ്റവും കൂടുതൽ കാർഷിക മേഖലയുള്ളത്. കുറ്റിപ്പുറം അല്ലെ മലപ്പുറം ജില്ലയിൽ തന്നെ പിന്നെ ബ്ലോക്ക് പഞ്ചായത്തിൽ എന്ന് പറഞ്ഞാൽ കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിലാണ് കാർഷികർ കൂടുതലുള്ളത്. അവിടെ തന്നെ ഇരുമ്പിളിയം പഞ്ചായത്തിലൊക്കെ നല്ല കാർഷിക വൃത്തിയിൽ ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മളത് കൃഷി ചെയ്യുന്നു, ആ നെല്ല് മറ്റ് മേഖലയിലേക്ക് കൊണ്ടുപോയി വിൽക്കപ്പെടുന്നു എന്നല്ലാതെ ആ നമ്മളുണ്ടാക്കുന്ന അരി കുത്തി നെല്ല് കുത്തി അരിയാക്കി നല്ല ഒരു ഭക്ഷണം കഴിക്കാനുള്ള പുതിയ ഒരു പ്രൊജക്റ്റാണ് നമ്മൾ ഇത്തവണ നമ്മൾ കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്.